Kadakkal Government Vocational Higher Secondary സ്കൂളിലെ ആർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സുന്ദരിമാരുടെ സുന്ദര വിരലുകളിൽ സൗന്ദര്യമുള്ള മനോഹര ചിത്രപ്പണികൾ. മൈലാഞ്ചി ഫെസ്റ്റ് അങ്ങനെ കുട്ടികൾ എക്കാലത്തും നെഞ്ചേറ്റുന്ന വിനോദം. വരമൊഴികളിൽ വൈവിധ്യം. മയിൽപ്പീലിയും പുഷ്പങ്ങളും ഇതളുകളും ശില്പങ്ങളും ആഭരണ ഡിസൈനുകളും വരെ മൈലാഞ്ചി ചിത്രങ്ങളായി. ഇതൊക്കെ നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്ന് ആയിഷയും പാർവതിയും പറയുന്നു.
മെഹന്തി എന്ന് പറയുന്നത് ജാതിമത ഭേദമില്ലാതെ എല്ലാവരും ഇടുന്നൊരു സാധനമാണ്. മതങ്ങളുണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ മൈലാഞ്ചികളൊക്കെ ഉപയോഗിച്ചിരുന്നിരിക്കാം. എല്ലാവരുടെയും കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു മാർഗം തന്നെയാണ് മൈലാഞ്ചി ഇടുന്നത്.
മെഹന്തി എന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയത്തിലുള്ളൊരു ഇതാണ്. ഭയങ്കര ഇഷ്ടമാണ് അവർക്കത് ഇട്ട് കൊടുക്കാനും ഇടാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോഴത്തെ എല്ലാ കല്യാണത്തിനും പ്രത്യേകിച്ച് മെഹന്തി ഫെസ്റ്റ് എന്ന് പറയുന്ന ആഘോഷമുണ്ട്. അപ്പോൾ അതിൽ പെൺകുട്ടികളെല്ലാവരും ചേർന്ന് ഇടാറുണ്ട്.
കലയും ആരോഗ്യവും മെഹന്തി ഫെസ്റ്റിൽ സമ്മേളിച്ചു. 5000 വർഷത്തിനു മുമ്പേ മനുഷ്യർ മൈലാഞ്ചിയെ പ്രണയിച്ചു. അതൊരൗഷധമാണെന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഇന്നിപ്പോൾ കല്യാണത്തിന് ജാതിമത വ്യത്യാസമില്ലാതെ മെഹന്തി ഫെസ്റ്റ് ആചാരവുമായി മാറിയെന്ന് ടീച്ചർ ആമിന.
നമ്മൾ ആർട്സ് ക്ലബ്ബിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ മെഹന്തി ഫെസ്റ്റ് കൂടുതൽ കുട്ടികൾക്ക് വളരെ രസകരമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇഷ്ടമാണ് അവർക്ക്. ചിത്രരചന നടത്തുന്നതിനെക്കാട്ടി മെഹന്തി ഫെസ്റ്റിന് കൂടുതൽ കുട്ടികൾ പങ്കെടുക്കാറുണ്ട്.
കുട്ടികളുടെ സർഗവാസന വളർത്താനും ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും മെഹന്തി ഫെസ്റ്റിന് കഴിയുന്നുവെന്ന് ടീച്ചർ സജിതയുടെ വാക്കുകൾ.
ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി നമ്മളെ സ്കൂളിൽ എല്ലാ വിഭാഗങ്ങളിലുള്ള കുട്ടികളും പഠിക്കുന്നതാണല്ലോ. അപ്പോൾ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ മെഹന്തി ഫെസ്റ്റ്. മാത്രമല്ല, ഇപ്പോൾ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിക്കാണല്ലോ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ക്ലാസ്സുകളൊക്കെ എല്ലാം സർഗാത്മകമാക്കണമെന്നാണ് നമ്മളുടെ പാഠപുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അവരുടെ മൈൻഡ് സെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരു സന്തോഷം ഉളവാകാനൊക്കെ ഇത്തരം പരിപാടികളിലൂടെ കഴിയും.
കർക്കടക മാസത്തിൽ കയ്യിലും കാലിലും മൈലാഞ്ചി ഇടാറുണ്ടായിരുന്നു. ഈ മാസത്തിൽ മഴ മൂലം കാലിലും കയ്യിലും ഉണ്ടാകുന്ന അണുബാധയ്ക്ക് വരെ മൈലാഞ്ചി ഒരു പരിധിവരെ പരിഹാരവുമാകും.
വിപ്ലവ മണ്ണായ കടക്കലിലെ ഈ സർക്കാർ സ്കൂളിൽ ആകെ 2500 കുട്ടികൾ. 46 ഡിവിഷനിലായി 1800 കുട്ടികൾ ഹൈസ്കൂളിൽ മാത്രം. 100-ഓളം അധ്യാപകരും. മൈലാഞ്ചി ഫെസ്റ്റ് ഇനിയും ഇവിടെ തുടരും. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.